അള്ളന്റെ പഠിച്ചോനെ, ഈ കിങ്ങിണി എന്തേ ചോദിക്കണേ? സാറേ അപ്പൂപ്പ, എന്റെ അമ്മയും അച്ഛനും എവിടെയാ? അതെ ശശി സാറേ, കിങ്ങിണിയുടെ അച്ഛനും അമ്മയും എവിടെയല്ലേ?
അത് മൈമൂന, ദാ കുട്ടി കരിയണേ.
ആ, ഭാഗ്യം, കറക്റ്റ് ടൈമിൽ തന്നെ കുട്ടി കരഞ്ഞു. ശ്ശേ, ഇതിനുള്ള ഉത്തരം ഇപ്പം കിട്ടുന്ന തോന്നില്ലട്ടോ കിങ്ങിണി. എനിക്കും അതന്നെ തോന്നുന്നേ. എന്താ മോളെ, വിശക്കുന്നുണ്ടോ? എന്നാ എല്ലാരും വരി, നമുക്ക് ബിരിയാണി കഴിക്കാം. കിങ്ങിണി, നമുക്ക് ബിരിയാണി കഴിക്കാലോ എന്നാല്? കഴിക്കാം. ശശി സാറേ.
ആ ആ മൈമൂന.
വരി, ഭക്ഷണം കഴിക്കാം. മോളിതാ കരയണു. എന്റെ കുട്ടിക്ക് വിശക്കുണ്ട്. എല്ലാരും വരി, നല്ല അടിച്ചു പൊളി ബിരിയാണി ഞാൻ ഉണ്ടാക്കിക്കണേ. അമ്മച്ചിന്റെ കുട്ടി കരയണ്ട കേട്ടോ, അമ്മച്ചി ഇപ്പൊ ചോറേരേ. കിങ്ങിണി, കദീസക്കുട്ടി വരി, ഭക്ഷണം കഴിക്കാലോ. ഞാൻ റെഡി, ഞാൻ റെഡി, ഞാനും റെഡി. നല്ലോണം നടന്നോടി. മൈമൂനാത്ത, കിങ്ങിണി, ബിരിയാണിയൊക്കെ വയറ് നിറച്ച് കഴിച്ചില്ലേ? കഴിച്ചു. കദീസക്കുട്ടി, എന്താ സാറേ മുഖത്തൊരു വാട്ടം?
എന്താന്ന് മൈമൂനക്ക് ഞാൻ പറയാതെ തന്നെ അറിയാലോ.
ഞമ്മക്ക് മനസ്സിലായിക്കണ നിങ്ങളെ വിഷമം.
ഞാൻ എന്താ ചെയ്യാ മൈമൂന? ഇനി വീട്ടിൽ പോയാ ഇവൾ എന്നോട് മിണ്ടില്ല.
ശശി സാറേ, ഇനി സത്യം മറച്ചു വെക്കണേൽ ഒരു കാര്യമില്ല. ഓളോട് എല്ലാം പറയണം. കിങ്ങിണിക്ക് ഓരോ ദിവസം കഴിയുന്തോറും ബുദ്ധി കൂടിക്കൂടി വരിക. ഓള് വളർന്നോണ്ടിരിക്കുക. ഇനി സത്യങ്ങള് മറച്ചു വെക്കാൻ കഴിയില്ല. നിങ്ങളെല്ലാം ഓളോട് പറഞ്ഞാളി.
പറയണം.
കിങ്ങിണി, ഇജന്റെ വീട്ടിൽ പോയിട്ട് എന്റെ അപ്പൂപ്പനോട് ചോദിച്ചോക്ക് അച്ഛനും അമ്മയും എവിടെയെന്ന്. കദീസക്കുട്ടി, ഞാൻ ഒരു 100 വട്ടം അപ്പൂപ്പനോട് ചോദിച്ചതാ, പറഞ്ഞു തരുന്നില്ല. ഇന്ന് നിന്റെ മുന്നിൽ നിന്ന് ഞാൻ ചോദിച്ചില്ലേ, എന്നിട്ട് കണ്ടില്ലേ വേഗം അവര് വിഷയം മാറ്റിയത്? കണ്ട് കണ്ട്. ഞാനിനി എന്താ ചെയ്യണ്ടേ? എന്റെ അച്ഛനും അമ്മയും തേടി ഞാൻ എങ്ങോട്ടാ പോണ്ടേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ എന്തായാലും ഇന്നും കൂടി അവസാനായിട്ട് നിന്റെ അപ്പൂപ്പനോട് ചോദിച്ചു നോക്ക്. ഞാൻ ചോദിക്കും, എനിക്ക് അതിനുള്ള ഉത്തരം അറിഞ്ഞേ മതിയാവൂ. എന്റെ അച്ഛനും അമ്മയും എവിടെയാ അതെനിക്ക് അറിയണം. അവരെവിടെയാ അപ്പൂപ്പ ഒളിപ്പിച്ചു വെച്ചിരിക്കണെന്ന് എന്നോട് പറയും, ഉറപ്പാ. പറയിപ്പിക്കണം. നോക്കിക്കോ, നാളെ നീ എന്റെ വീട്ടിൽ വരുമ്പോ ഞാൻ എന്റെ അച്ഛനും അമ്മയും കാണിച്ചു തരും. അപ്പൂപ്പൻ എന്തായാലും അവരെനിക്ക് കാണിച്ചു തരും. നാളെ നീ കളിക്കാൻ വരുമ്പോ ഞാൻ എന്റെ അച്ഛനും അമ്മയും കാണിച്ചു തരാട്ടോ. അപ്പൂപ്പൻ ഇന്നപ്പോ അത് നിന്നോട് പറഞ്ഞു തരുന്ന നിനക്ക് അത്രക്ക് ഉറപ്പാണോ? എന്റെ മനസ്സിൽ ഒരു ബുദ്ധി ഉദിച്ചു. ബുദ്ധിയോ? എന്താ? അത് ഞാൻ ഇപ്പൊ പറയില്ല, നാളെ അത് ചെയ്തിട്ട് വിജയിച്ചാ നിന്നോട് പറഞ്ഞുതരാം. ഓക്കെ, എന്നാ നമുക്ക് നാളെ കാണാട്ടോടി. ശരി. അപ്പൂപ്പ, പോവാ.
മോളെ വാ. എന്റെ ഈശ്വര, എനിക്ക് പേടിയാവണു.
മൈമൂനത്ത, ഞാൻ പോയേ. ആ മോളെ, പാവൊരു മോളാത്. ഇമ്മച്ചി എന്തേ? എന്നോട് കിങ്ങിണി പറയാ നാളെ ഓള അച്ഛനെ അമ്മനെ ഓള് കാണിച്ചിരുന്ന്. അങ്ങനെ ഓള് പറഞ്ഞോ? പറഞ്ഞു ഉമ്മച്ചിയെ. ഓളെന്തോ ഒരു സൂത്രം ചെയ്യാൻ പോവാ. ആ സൂത്രം ചെയ്താല് ഓൾ അപ്പൂപ്പ പറഞ്ഞു കൊടുക്കൂ ഓൾ അച്ഛനും അമ്മ ഏടാ ഉള്ളേന്ന്. എന്താ ഉമ്മച്ചിയെ? ഒന്നുമില്ല. അല്ല, എന്റെ കുട്ടി കരയണു. ദാ മുത്തേ വന്നു. പാവം കിങ്ങിണി. ഓള് വിചാരിച്ച മാതിരി തന്നെ ഓൾ അപ്പൂപ്പനെ ഓൾ അച്ഛനെ അമ്മനെ കാണിച്ചു കൊടുത്താ മതിനു. എനിക്കും പുതിയായിട്ട് വയ്യ ഓൾ അച്ഛനെ അമ്മനെ കാണാന്. നാളെ നേരെ ഒന്ന് വേഗം വെളുത്താ മതിനു. കിങ്ങിണീന്ന് വിളിച്ചിങ്ങ വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാന്. എത്ര കാലായി എന്നെ പറ്റിക്കുന്നു. ഇന്ന് മൈമുനാത്തിന്റെ മുന്നിൽ നിന്ന് ഞാൻ ആ ചോദ്യം ചോദിച്ചപ്പോ ഒരു ഉത്തരം എനിക്ക് അപ്പൂപ്പൻ തന്നില്ല. ശ്ശേ, ഞാൻ നാണം കെട്ടുപോയി. ഞാൻ വിചാരിച്ചു അവിടുന്ന് വരുന്ന വഴിക്കെങ്കിലും എന്നോട് എന്തെങ്കിലും പറയുന്നു. എവിടെ? എന്നിട്ടും ഒന്നും പറഞ്ഞില്ല. എന്റെ സങ്കടം ഞാനാരോടാ പറയാ? അപ്പൂപ്പൻ എന്താ എന്നോട് ഇങ്ങനെ? മിണ്ടില്ല ഞാൻ ഇനി അപ്പൂപ്പനോട്, മിണ്ടില്ല.
മോളെ കിങ്ങിണി.
എന്നെ അങ്ങനെ വിളിക്കണ്ട.
മോളെ.
എന്താ?
അപ്പൂപ്പനോട് പിണക്കാണെന്ന് മനസ്സിലായി.
പിന്നെന്തിനാ എന്നോട് മിണ്ടാൻ വന്നേ?
എന്നോട് ഇങ്ങനെ പിണങ്ങി നിക്കല്ലേ പൊന്നെ. അപ്പൂപ്പന് കിങ്ങിണിയല്ലേ ഉള്ളൂ.
എനിക്കും അപ്പൂപ്പൻ മാത്രമല്ലേ ഉള്ളൂ.
അപ്പൂപ്പൻ ഇതേ അവിടെ ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പൂപ്പന്റെ മോള് വന്നിട്ട് അത് കഴിക്ക്.
എനിക്കൊന്നും വേണ്ട.
നല്ല മോളല്ലേ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ല അപ്പൂപ്പ.
എന്തിനാ കിങ്ങിണി ഈ വാശി, അതും ഈ വയസ്സായ അപ്പൂപ്പനോട്?
ഞാൻ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഉത്തരം തന്നില്ലല്ലോ. എത്ര കാലായി ഞാൻ ചോദിക്കുന്നു, എത്ര എന്നെ പറ്റിച്ചോണ്ടിരിക്കുന്നു. അപ്പൂപ്പനെ ആ ചോദ്യത്തിന് ഉത്തരം തരാതെ ഞാനിനി ഭക്ഷണം കഴിക്കില്ല.
അയ്യോ, അപ്പൂപ്പന്റെ പൊന്നുമോൾ അങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ.
എടുക്കും. എനിക്കറിയണം എന്റെ അച്ഛനും അമ്മയൊക്കെ എവിടെയാ. ഖദീസ കുട്ടിക്ക് കണ്ടില്ലേ ഒരു അനിയത്തി കുട്ടി, അമ്മ അച്ഛൻ എല്ലാരും ഉണ്ട്. കിങ്ങിണിയുടെ അച്ഛനും അമ്മയും എവിടെയാ? പറഞ്ഞതാ
മോളെ,
പറഞ്ഞതാ അപ്പൂപ്പ, കിങ്ങിണിയുടെ അച്ഛനും അമ്മയും എവിടെയാ? അവരെവിടെ പോയിട്ട് ഒളിച്ചിരിക്കണേ?
ഇനി അപ്പൂപ്പൻ ഒന്നും മറച്ചു വെക്കുന്നില്ല. കിങ്ങിണി മോളോട് എല്ലാ സത്യം പറയാൻ പോവാ.
എന്ത്?
അപ്പൂപ്പൻ എല്ലാം പറയാം. അമ്മയും അച്ഛനും എവിടെയാന്നൊക്കെ അപ്പൂപ്പൻ പറഞ്ഞുതരാം. പറഞ്ഞു കഴിഞ്ഞാ അപ്പൂപ്പന്റെ മോള് വന്ന് ഭക്ഷണം കഴിക്കണം.
അവരെവിടെയാന്ന് പറഞ്ഞാ ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കാം.
സത്യം?
സത്യം.
അപ്പൂപ്പന്റെ കൈത്തൊട്ട് സത്യം ചെയ്തേ.
സത്യം അപ്പൂപ്പ, സത്യം. കിങ്ങിണി മോള് സത്യമായിട്ടും പറയാ. അപ്പൂപ്പൻ അവരെവിടെയാന്ന് കാണിച്ചു തന്നാ ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കാം. ഇതെന്താ അപ്പൂപ്പൻ കട്ടിന്റെ അടിയിൽ നോക്കുന്നേ?
എന്റെ അച്ഛനും അമ്മയും കട്ടിനടിയിലാണോ ഒളിച്ചിരിക്കുന്നത്? ഇതെന്താ പെട്ടിയോ? ഇതെന്താ അപ്പൂപ്പ പെട്ടിയില്?
കാണിച്ചു തരാം.
ഈ പെട്ടിയിൽ എന്താ ഉള്ളേ? ഇതാരാ അപ്പൂപ്പ?
ഇതാണ് എന്റെ മകൾ, അതായത് എന്റെ പൊന്നുമോളുടെ അമ്മയും അച്ഛനും.
അപ്പൂപ്പ, അവരെന്നിട്ട് എവിടെ?
അവര് വേറൊരു ലോകത്താ.
വേറൊരു ലോകത്തോ?
നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്തൊരു ലോകത്ത്.
എന്ന് വെച്ചാ?
അപ്പൂപ്പൻ പറയുന്നത് അപ്പൂപ്പന്റെ മോള് ക്ഷമയോടെ കേൾക്കണം.
എന്താ അപ്പൂപ്പ?
മോളുടെ അച്ഛനും അമ്മയും വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചുപോയി.
എന്ത്?
അതെ കിങ്ങിണി, അവരിനി ഒരിക്കലും തിരിച്ചു വരില്ല.
അപ്പൂപ്പ!
അതെ കിങ്ങിണി മോളെ ഈ അപ്പൂപ്പന്റെ കൈകളിലേക്ക് തന്ന് അവർ രണ്ടുപേരും ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു.
അയ്യോ, അപ്പൊ എനിക്ക് ഇങ്ങനെ മോക്ക് അവരെ കാണാനേ പറ്റില്ല.
ഇല്ല
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. അപ്പൂപ്പൻ ചുമ്മാ പറയാ.
അല്ല, അപ്പൂപ്പൻ ചുമ്മാ പറയല്ല പൊന്നെ, സത്യം. ഇത്രയും കാലം മോളോട് പറയാതിരുന്നത് ഇതുകൊണ്ടായിരുന്നു. മോൾ എപ്പോഴും ചോദിക്കാറില്ലേ അവരെവിടെയാണ് അവരെവിടെയാണെന്ന്? ആ ചോദ്യത്തിന് ഒരു സന്തോഷകരമായ ഉത്തരം എനിക്ക് നൽകാൻ പറ്റില്ല. അതുകൊണ്ടായിരുന്നു ഞാൻ ഇത്രയും കാലം അത് പറയാതിരുന്നത്. അപ്പൂപ്പന്റെ പൊന്നുമോള് വിഷമിക്കാതെ.
അയ്യോ, എന്റെ അച്ഛനും അമ്മയും.
കിങ്ങിണി, അപ്പൂപ്പന്റെ പൊന്നുമോളെ കരയല്ലേ. കിങ്ങിണിക്ക് ഈ അപ്പൂപ്പനില്ലേ, അത് പോരെ? കിങ്ങിണിക്ക് അപ്പൂപ്പനും അപ്പൂപ്പന് കിങ്ങിണിയും. ഇങ്ങനെ കരയല്ലേ കിങ്ങിണി. ഈ കരച്ചിൽ കാണാൻ കഴിയാത്തോണ്ട ഇത്രയും കാലം എന്റെ പൊന്നുമോളോട് ഇത് പറയാതിരുന്നേ. അപ്പൂപ്പനും കൂടി കരയിപ്പിക്കല്ലേ കിങ്ങിണി.
എനിക്ക് ഇവരെ കാണണം. എനിക്ക് എന്റെ അച്ഛനും അമ്മയും വേണം.
അയ്യോ, ഇങ്ങനെയൊന്നും പറയല്ലേ മോളെ, അപ്പൂപ്പന്റെ ചങ്ക് പൊട്ടും. കിങ്ങിണി മോള് പറഞ്ഞ പോലെ അപ്പൂപ്പൻ വാക്ക് പാലിച്ചു. അച്ഛനെ അമ്മയും കാണിച്ചു തന്നു. അവർക്ക് എന്താ സംഭവിച്ചതെന്നും പറഞ്ഞു. ഇനി അപ്പൂപ്പന്റെ മോള് വന്നേ, വാ ഭക്ഷണം കഴിക്ക്.
വേണ്ട, എനിക്ക് വേണ്ട.
അപ്പൂപ്പന്റെ കൈ തൊട്ട് സത്യം ചെയ്തതാട്ടോ. അപ്പൂപ്പനെ വാക്ക് തന്നതാ, അപ്പൂപ്പനെ പറ്റിക്കല്ലേ. വാ കിങ്ങിണി, ഫുഡ് കഴിക്ക്.
എനിക്ക് വേണ്ട.
അപ്പൂപ്പൻ വാരി തരട്ടെ മോക്ക്?
എനിക്ക് വേണ്ട അപ്പൂപ്പ, എനിക്ക് വേണ്ട.
അയ്യോ, ഇതാ ഞാനൊന്നും പറയാഞ്ഞേ. കിങ്ങിണി, അപ്പൂപ്പനെ ഒന്ന് നോക്ക്.
നാളെ ഖദീസക്കുട്ടി വരുമ്പോ ഞാൻ എന്താ അവളോട് പറയാ? കിങ്ങിണി മോക്ക് അച്ഛനും അമ്മയും ഇല്ലാന്നോ? അവര് മരിച്ചു പോയെന്നോ?
എന്റെ ഈശ്വര, എനിക്കിതൊന്നും കാണാൻ വയ്യ. കിങ്ങിണി
അപ്പൂപ്പ,
വാ മോളെ, ഭക്ഷണം കഴിക്ക്. അയ്യോ, എന്റെ തല ചുറ്റുന്ന പോലെ. അയ്യോ
അപ്പൂപ്പ,
കിങ്ങിണി, അപ്പൂപ്പനെ ഒന്ന് പിടിക്കോ, അപ്പൂപ്പനെ തല ചുറ്റുന്നു.
അയ്യോ, അപ്പൂപ്പന് എന്താ പെട്ടെന്ന് പറ്റിയേ?
അറിയാൻ പാടില്ല മോളെ. അയ്യോ.